ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, വേദനയ്ക്കിടയിൽ എങ്ങനെ കർത്താവിൽ സന്തോഷിക്കാൻ പറ്റും? പക്ഷേ ഇതിന് ഈശോ ഒരു എളുപ്പ വഴി പറഞ്ഞു തരുന്നുണ്ട്, എങ്ങനെ സന്തോഷിക്കാൻ പറ്റും. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 21-ാം തിരുവചനത്തിലാണ്. നമുക്കറിയാം, ഈ സന്തോഷം എവിടാ ഉണ്ടാകുന്നത്? സന്തോഷം മുഖത്താണോ ഉണ്ടാകുന്നത്? കണ്ണിലാണോ? ചെവിയിലാണോ? സന്തോഷം എവിടെ ഉണ്ടാകണേ? ഹൃദയത്തിലാണ്. ഹൃദയത്തിലാണ് എന്ന് പറഞ്ഞാൽ ഈശോ പറഞ്ഞു, ഹൃദയത്തിൻ്റെ തികവിൽ നിന്ന് അധരം സംസാരിക്കും. എല്ലാം ഈ ഹൃദയത്തിൽ നിന്നാണ് വരുന്നത്. ഈ ഹൃദയത്തിൽ ഇത്തിരി ആനന്ദമുണ്ടെന്നുണ്ടെങ്കിൽ മുഖത്ത് ഒരു ചിരി കാണും. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ആ പഞ്ചായത്തിലോട്ടേ അടുക്കത്തില്ല. ഹൃദയത്തിൽ ആനന്ദമുണ്ടെങ്കിൽ മുഖത്തത് കാണും. ഹൃദയം ആനന്ദമില്ലെങ്കിൽ നമ്മളിങ്ങനെ കിയോ കിയോന്നിരിക്കും. എന്താ പറ്റി? ഓ വയ്യ. എന്നാ പറ്റി? ഓ ഒരു സന്തോഷമില്ല. ഹൃദയത്തിൻ്റെ ആനന്ദം ഈശോ പറയുകയാണ്, ശ്രദ്ധിച്ച് കേൾക്കണം. മത്തായിയുടെ സുവിശേഷം 6:21 പറയുകയാണ്, നിങ്ങളുടെ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നിങ്ങളുടെ ഹൃദയം. ശ്രദ്ധിച്ച് കേൾക്കണം. ഇപ്പം നമ്മുടെ ഹൃദയം എവിടെയായിരിക്കും എന്നറിയാമോ? എവിടെയാണോ നമ്മൾ ഡിപ്പോസിറ്റ് ചെയ്തിരിക്കുന്നത് അവിടെയായിരിക്കും നമ്മുടെ ഹൃദയം. നമ്മുടെ വിഷയം ആനന്ദമാണ്. ആനന്ദം ഹൃദയത്തിലാണ് ഉണ്ടാകുന്നത്. ഈശോ പറയുകയാണ്, ഈ ഹൃദയം നമ്മൾ ഡിപ്പോസിറ്റ് ചെയ്യേണ്ട ഒരു സ്പേസ് ഉണ്ട്. അതായത് ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ എൻ്റെ കാറിൽ 5 ലക്ഷം രൂപ അങ്ങോട്ട് വെച്ചിട്ടുണ്ടെന്ന്, ആരും പോയി നോക്കണ്ട, ഇല്ല, 5 ലക്ഷം രൂപ വെച്ചിട്ടുണ്ടെന്ന് വെച്ചു. ഞാൻ ഇവിടെ നിന്ന് വായുവിൽ മുഷ്ടി ചുരുട്ടി പ്രഹരിച്ചിങ്ങനെ പ്രസംഗിച്ചുകൊണ്ടിരുന്നാലും എൻ്റെ ഹൃദയം എവിടെ ആയിരിക്കും? നമ്മുടെ നിക്ഷേപം എവിടോ അവിടെ ആയിരിക്കും ഹൃദയം, നമ്മുടെ ഡിപ്പോസിറ്റ്. ഈശോ പറയാണ്, നമ്മളുടെ ഹൃദയം നമ്മൾ ദൈവത്തിൽ പ്രതിഷ്ഠിച്ചാൽ, നിത്യതയിൽ പ്രതിഷ്ഠിച്ചാൽ, സ്വർഗത്തിൽ പ്രതിഷ്ഠിച്ചാൽ, അഭൗമികമായ ഒരു ലെവലിലേക്ക് നമ്മുടെ ഹൃദയം ഉയരാൻ നമ്മൾ അനുവദിച്ചാൽ, സ്വാഭാവിക തലത്തിൽ നിന്ന് അസ്വാഭാവികമായ ഒരു തലത്തിലേക്ക് പ്രിയപ്പെട്ടവരെ നമ്മുടെ ഹൃദയം ഉയരാൻ നമ്മൾ ശീലിച്ചാൽ, നമ്മുടെ നിക്ഷേപം ദൈവത്തിലെത്തും. ദൈവമെന്ന് പറയുന്നത് ആനന്ദത്തിൻ്റെ ഉറവിടമാണ്. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ദൈവം ആനന്ദത്തിൻ്റെ നിറകുടമാണ്. അവിടുത്തെ സന്നിധിയിൽ ആനന്ദത്തിൻ്റെ അഭിഷേകമാണ്. ഇപ്പം നമ്മുടെ ഹൃദയം നമ്മൾ ഒരു സ്വാഭാവിക തലത്തിൽ നിന്ന് അസ്വാഭാവികമായ ഒരു തലത്തിലേക്ക് ഉയർത്താൻ ശീലിച്ചാൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഹൃദയത്തിൽ ആനന്ദമുണ്ടാകും. അതിനാ പറയുന്നത് കർത്താവിൽ ആനന്ദിക്കുക എന്ന് പറയുന്നതിൻ്റെ കാര്യം അതാണ്. എന്ന് വെച്ചാൽ ഹൃദയത്തെ ഇന്ദ്രിയ സുഖങ്ങളിൽ നിന്ന്, മനസ്സിൻ്റെ കഴിവുകളിൽ നിന്ന്, ഉടലിൻ്റെ മോഹങ്ങളിൽ നിന്ന് ഒരിത്തിരി ഉയർത്താൻ എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ നമുക്ക് സാധിച്ചാൽ നമ്മുടെ ഹൃദയം ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഹൃദയം കർത്താവിൽ ആനന്ദിക്കാൻ തുടങ്ങും. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ഒന്നുകൂടെ ആവർത്തിക്കാം. ഇന്ദ്രിയ സുഖങ്ങളിൽ നിന്ന്, അവയവങ്ങളുടെ സുഖങ്ങളിൽ നിന്ന്, മനസ്സിനൊത്തിരി കഴിവുണ്ട്, മനസ്സിൻ്റെ ഈ കഴിവുകളിൽ നിന്ന്, നമ്മളുടെ ഉടലിൻ്റെ മോഹങ്ങളിൽ നിന്ന് നമ്മുടെ ഈ മനസ്സിനെ, ഹൃദയത്തെ ഒരു പടി കൂടി ഉയർത്താൻ നമ്മൾ ശീലിച്ചാൽ നമ്മൾ കർത്താവിൽ ആനന്ദിച്ചു തുടങ്ങും.